dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് പുതുവർഷത്തിലെ ആദ്യ മാസത്തിൽ തന്നെ ഇരട്ടി സന്തോഷമുളവാക്കുന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ജനുവരി മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ പോവുകയാണ്. അതോടൊപ്പം മാസം 1600 രൂപ വീതമുള്ള പെൻഷൻ തുകയിൽ വർധനവും വരാൻ പോകുന്നു. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക കൂടി ചേർത്താണ് 3200 രൂപയുടെ വിതരണം ഈ മാസത്തിൽ സർക്കാർ നടത്തുവാൻ പോകുന്നത്. നിലവിൽ 4 മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷത്തിലും ബാക്കിയുള്ള 3 മാസത്തെ കുടിശ്ശിക ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിലും തന്നു തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഒരു കുടിശ്ശിക ഗഡു ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തിരുന്നു. നിലവിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ ക്ഷേമ പെൻഷൻ നൽകി വരുന്നുണ്ട്. ജനുവരി മാസത്തിലെ 1600-നോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശികയായ 1600 രൂപയും ചേർത്ത് 3200 രൂപ വീതം വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ടും ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. നേരത്തെ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ വിതരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തിന് 3300 കോടി രൂപ ഈ ആഴ്ച ആദ്യം ലഭിച്ചിരുന്നു. കൂടാതെ കേന്ദ്രത്തിൽ നിന്നുള്ള വായ്പാനുമതിയും ലഭിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ച 2500 കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയായിരിക്കും കടമെടുപ്പിലൂടെ സർക്കാരിന് തുക ലഭിക്കുക. അടുത്തയാഴ്ചയാണ് പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക. ജനുവരി 25-നോ അതിനുശേഷമോ ആയിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണമുണ്ടാവുക. 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയായിരിക്കും ഈ മാസം വിതരണം ചെയ്യുക എന്ന് ഇപ്പോൾ DBT സെല്ലുകാരും സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അക്കൗണ്ടുകളിലേക്ക് 3200 രൂപ ഒറ്റയടിക്കല്ല എത്തിച്ചേരുക. ഓരോ മാസത്തെയും തുകയായ 1600 രൂപ രണ്ട് പ്രാവശ്യമായിട്ടായിരിക്കും അക്കൗണ്ടിലെത്തുക. ചിലർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രണ്ട് 1600 രൂപയും അക്കൗണ്ടുകളിലേക്ക് എത്തും. ചിലർക്ക് ഒരു 1600 കിട്ടി പിറ്റേ ദിവസമായിരിക്കും അടുത്ത 1600 അക്കൗണ്ടിലെത്തുക. എന്നാൽ വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ വാങ്ങുന്നവരുടെ കയ്യിൽ 3200 രൂപ ഒന്നിച്ചു തന്നെ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് പെൻഷൻ തുകയുടെ വർധനവിനെക്കുറിച്ചാണ്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കാണ് എല്ലാ മാസവും ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ തുക 1600 രൂപയായി വർദ്ധിപ്പിച്ചത്. അതിനുശേഷം വന്ന ഈ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പെൻഷൻ 1600 രൂപയിൽ നിന്നും 2500 രൂപയാക്കുമെന്നായിരുന്നു. എന്നാൽ ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ച കഴിഞ്ഞ 3 ബജറ്റുകളിലും പെൻഷൻ തുകയിൽ 100 രൂപയുടെ വർധനവ് പോലും വരുത്തിയിരുന്നില്ല. ഇപ്പോൾ ധനമന്ത്രി അവതരിപ്പിക്കാൻ പോകുന്നത് ഈ മന്ത്രിസഭയുടെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാണ്. അതിനാൽ തന്നെ ധനമന്ത്രിയുടെ ഈ ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയിൽ നല്ലൊരു വർധനവ് തന്നെ ഉണ്ടാകുമെന്ന സൂചനകളാണ് എത്തിയിരിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ കൂടി പരിഗണിച്ച ശേഷം മാസം 2000 രൂപ വരെയായി പെൻഷൻ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് സൂചനകൾ. 2025-ൽ തന്നെയാണ് സംസ്ഥാനത്തെ പഞ്ചായത്ത് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പുകളും വരുന്നത്. 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാരുടെ നിലപാട് ഇത്തരം ഇലക്ഷനുകളിൽ അതീവ പ്രാധാന്യമുള്ളതാണ്. സാമ്പത്തികമായി തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രം പെൻഷൻ വർധന 1750 രൂപ അല്ലെങ്കിൽ 1800 രൂപ എന്നീ തലങ്ങളിലായേക്കും.
എന്തായാലും പുതുവർഷത്തിന്റെ ആദ്യ മാസത്തിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ആശ്വാസകരമായിക്കൊണ്ട് ഒരു മാസത്തെ പെൻഷൻ ഗഡുവും ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവും എത്തുകയാണ്. അടുത്ത ആഴ്ച DBT സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം ആരംഭിച്ചാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.